ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഒരു ഡ്രസ്സ് ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം പേജിൽ കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. അറിയുമല്ലോ എല്ലാവർക്കും നീത്തൂസ് ഒഫീഷ്യൽ. അപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഒരു സെറ്റ് ഓർഡർ ചെയ്തു. പാന്റും ടോപ്പും കൂടെ വരുന്നതാണ് കുർത്തി. അപ്പോൾ അത് നല്ലതായിരുന്നു. നമുക്ക് എവിടെയും പോവുകയാണെങ്കിലും പെട്ടെന്ന് ഒന്ന് തേക്കാതെയൊക്കെ എടുത്ത് ഇട്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് ഒന്നുകൂടെ വേറൊരു കളറാണ്. ആദ്യം വാങ്ങിയത് ഒരു മെറൂൺ കളറാണ്. ഞാൻ അതും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല. ഇത് ഞാൻ വാങ്ങിയിട്ട് കുറേ ഒരു അഞ്ചാറ് മാസമൊക്കെ ആയിട്ടുണ്ടാവും. ഇത്തവണ വാങ്ങിയത് ഈ കളറിലാണ്. ഈ ഇത് കോളർ ടൈപ്പ് ആണ്. പിന്നെ ഫ്രണ്ടിൽ ബട്ടൺസ് വരുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ബട്ടൺസ് മാത്രമേ നമുക്ക് പിന്നെ അഴിക്കാനിടാനും പറ്റുന്നുള്ളൂ. ബാക്കിയൊക്കെ ഷോ ബട്ടണാണ് വരുന്നത്. ഒരു ചാണക പച്ച പോലത്തെ കളറാണ്. അപ്പോൾ ഇതും നല്ല തുണിയാണ്. ആ മുമ്പ് വാങ്ങിയതിൽ ലൈനിങ് തുണി ഉണ്ടായിരുന്നില്ല, അതുപോലെ സൈഡ് ഓപ്പൺ ആയിരുന്നില്ല. ഇതിൽ വരുന്നത് സൈഡ് ഓപ്പൺ ആണ്, കോളറും ഉണ്ട്. അപ്പോൾ നല്ലൊരു ടോപ്പ് തന്നെയാണ് ഇത്. ഇത് ലൈനിങ് ഉള്ളത് കൊണ്ട് ആ ഒരു അതിനെ അപേക്ഷിച്ച് ഇത്തിരി കട്ടി കൂടുതലുണ്ട്. തുണിക്ക് ഇത്തിരി കട്ടിയുണ്ട്. നല്ല തുണിയാണ്. തേ ഒരു നേരം തേച്ചിട്ടില്ലെങ്കിൽ നമുക്കത് ഇടാൻ പറ്റുന്ന ഒരു കാന്താ കോട്ടൺ, അതാണ് തോന്നുന്നു ഇതിന്റെ പേര് പറയുക. അപ്പോൾ ഇൻസ്റ്റഗ്രാം പേജ് രേഷ്മ നിതിൻ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ ഞാനത് വാങ്ങിയത്. നമുക്കിത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞാൻ വാങ്ങിയ പേ ഇൻസ്റ്റഗ്രാമിന്റെ പേജ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പാന്റ് വരുന്നത്. അതിലും ഒരു റിബണൊക്കെ ആയിട്ടുള്ള ഒരു പാന്റാണ്. ഞാൻ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറേ ആയി, അന്ന് തന്നെ എടുത്തു വെച്ചാണ്. പക്ഷേ ഇത്ര നാളും വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇപ്പോഴാണിത് പോസ്റ്റ് ചെയ്യാൻ പോണത്. ഇതിന്റെ വില തൊള്ള തൊള്ളായിരം രൂപ, അങ്ങനെ ആയിരം രൂപയുടെ ഉള്ളിലാണ്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, തൊള്ളായിരത്തി എൺപതോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട്. രണ്ടും ഏകദേശം ഒരേ റേറ്റ് തന്നെയായിരുന്നു. മെറ്റീരിയൽ തുണി നല്ല തന്നെയാണ് ഇതിന്റെ. ഇത് കണ്ടോ, ഇതൊക്കെ ഷോ ബട്ടൺ. ആ രണ്ട് മൂന്നെണ്ണം നമുക്ക് അഴിക്കാൻ പറ്റുന്നതും പിന്നെ ഉള്ളതൊക്കെ ഷോയ്ക്ക് വേണ്ടി വെറുതെ വെച്ചിരിക്കുന്ന ബട്ടൺസാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഫുള്ളായിട്ട് തന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you for watching.